എന്താണ് നാളെ മുതൽ ഈ ബുക്കിംഗ് ഉണ്ട് േ സഹിക്കാൻ പറ്റുന്നില്ല നമുക്ക് മുത്തനോട് ബുക്ക് ഫ്രീ ആ തീരുവാൻ ചോദിച്ചു നോക്കിയാലും ഇപ്പൊ ചെന്നാ മതി ബുക്കിന്റെ ഡിമാൻഡാണ്ടോ അത് കോപ്പനോട് പറഞ്ഞു കാണാൻ പോലും എടാ പൊക്കാനോ മധ്യഭാഗം ഉയർന്നു കാണപ്പെടുന്ന ലെൻസുകളാണ് ഉത്തര കാജങ്ങൾ അഥവാ കോൺവെക്സ് ലെൻസ് പ്രകാശത്തെ ഒരു ബിന്ദുവിൽ കേന്ദ്രീകരിക്കുന്നതിനാൽ നമ്മൾ ഇതിനെ കൺവേർജിംഗ് ലെൻസ് എന്നും പറയുന്നു ഉദാഹരണത്തിന് നമ്മുടെ കണ്ണുകഴിയും അതിലേക്കൂടി നോക്കുന്നൊക്കെ കൊള്ളാം താഴെ ഇട്ട് ചെയ്യുന്നത് ഒന്ന് ഭൂത കണ്ണാടികളിൽ നമ്മുടെ ദൂരക്കാഴ്ച വെക്കുന്ന ഇതൊക്കെയാണ് കോൺവെക്സ് ലെൻസ് കൊണ്ടുള്ള പ്രധാനമായ ഉപയോഗങ്ങൾ ടീച്ചറേ എന്താ അതെടുത്തത് മാറിപ്പോയി കെമിസ്ട്രി ആയി പോയി

ഒരു പൂച്ചയെ പോലെ പതുങ്ങി പതുങ്ങി നടക്കുന്ന സമയത്തെങ്കിൽ പോലും അവന്റെ ഉള്ളം മനസ്സ് താൻ ചെയ്യാൻ പോകുന്ന പ്രവർത്തയെക്കുറിച്ചുള്ള രസകരമായ ചിന്തകളാൽ നിറഞ്ഞിരിക്കുകയായിരുന്നു ഈ ചിന്തകളാണ് ആ കൃത്യം തെറ്റാണെന്ന് അറിഞ്ഞിട്ട് ആ കൃത്യം തെറ്റാണെന്ന് അറിഞ്ഞിട്ട് അത് ചെയ്യാൻ അവനെ പ്രേരിപ്പിച്ചത്

മത്സരെ പിടിപ്പിക്കാനായിട്ട് ഞാൻ എങ്ങനെയൊക്കെ ഞാനതൊന്ന് തുറന്നു നോക്കിടാവേക്കി ഏഹ് ഒരുമാരി മറ്റേ പരിപാടി കാണിക്കല്ലേ ഒരുമിച്ച് അവസാനം ഒറ്റക്ക് ഇണ്ടാക്കോ അതിനി ഉണ്ടാക്കല്ലേ ഞാനൊന്നും നോക്കിനേയുള്ളൂ അപ്പഴത്തേക്കാ കോപ്പറൊക്കെ വന്നു

എന്തു പറ്റിയ മുത്തലിബേ എന്റെ കണക്കുടല എല്ലാം തെറ്റി ടീച്ചർ നോട്ട് എടുക്ക് നീ നന്നായിട്ട് വായിയേ ടീച്ചറെ അല്ല നാളെ ടീച്ചർ അവിടെ പോയി 10 സീൽ ഡേവിഡ്സാണ് പാരംഗേരി ആ ആ അതെ ഞാൻ പഞ്ചായത്ത് ലൈബ്രറി വരെ ഒന്ന് പോയിട്ട് വരാം നല്ല ചൈനീസ് നാടോടി കഥകൾ വന്നിട്ടെന്ന് കേട്ടു ഒന്ന് നോക്കിട്ട് വരാം ആ പിന്നെ അച്ഛമ്മ വിവരം ചോദിക്കുകയാണെങ്കിൽ പറഞ്ഞേക്ക് ചോദിച്ചാൽ മാത്രം സ്കൂൾ സ്കൂള് വിടുമ്പോ ഭയങ്കര തിരക്കാവും ട നക്സ് അല്ല സാറിനെ കാണിക്കുന്നത് മമ്മൂട്ടി കളിക്കാൻ സാറ് പുറത്തോട്ടിറങ്ങി വെഞ്ചി പിടിച്ചിറങ്ങി വ സമൂഹത്തിലെ മാറ്റങ്ങൾ മാറണ്ടേ ചെലപ്പോ നിക്കാപ്രസംഗം നിർത്തും സാധനം വന്നിട്ടോ പുതിയ വന്നിട്ടുണ്ട് ചൈന അല്ല ഇങ്ങനെ ഇങ്ങനെ ഉണ്ടെങ്കിൽ ഇങ്ങനുണ്ട് നീ സാധനം എടുക്ക അതേ അതൊരു ചെറിയ റോട്ടം പോയേക്കും അതെ അല്ല ആരെപ്പോഴാണ് വെറുതെ രാവിലെ വരാന്ന് പറഞ്ഞിട്ട് സ്കൂളിൽ ഒരു പയ്യൻ വന്നു രാവിലെ മേടിക്കാൻ പോയി എൻ്റെ സ്കൂളിലെ പയ്യനാ ആരവൻ നിങ്ങൾക്കുള്ള ഡിഗ്രിക്ക് പഠിക്കുന്നു മീശിയൊക്കെ ഉള്ളത് പൈല ഏ അവൻ എപ്പോൾ കൊണ്ടിരുന്നു അപ്പം തന്നെ ഞാൻ സാറിന് വീട്ടിൽ കൊടുത്തേ വീട്ടിലുണ്ട് വീട്ടിലുണ്ടോ അ സ്കൂളിൽ കൊടുത്തേ കണ്ടോ ആ ആലോചന കാണുമ്പോൾ തന്നെ അറിയാം വല്ലാതെ ആഗ്രഹിക്കാർന്നു കിട്ടിയവർ അല്ലേ ഞാൻ വിളിപ്പിച്ചത് ഈ സ്പോർട്സ് മീറ്റൊക്കെ കഴിഞ്ഞല്ലോ ഇനി പി ടി പിരീഡ് സയൻസിനും മാത്സിനും കൊടുക്കാം സാർ അനാവശ്യമായി പ്രതികരിക്കാൻ വരരുത് എന്നാ പിന്നെ എനിക്ക് ലീവ് എടുക്കാലോ എടുക്കാ ശമ്പളം കിട്ടില്ല എന്നുള്ളൂ വന്നൂടെ അല്ല മാഷേ ഒരു രഹസ്യ വിവരം കിട്ടിയിട്ടുണ്ട് എന്താ മാഷേ യുവതലമുറ വഴി തെറ്റുകയാണ് ഒന്ന് തെളിച്ചു പറഷേ നമ്മുടെ സ്കൂളിലെ ഒരു കുട്ടിയുടെ കയ്യിൽ മറ്റേ ബുക്കുണ്ട് ഏഹ് മറ്റേ ബുക്കോ അതെന്ത് ബുക്ക മനസ്സിലായില്ല എന്റെ മാഷെ കൊച്ചു പുസ്തകം നാലുമിടക്ക് ഏ ഈ അശ്ലീല ചിത്രങ്ങളും കഥകളൊക്കെ ചടിച്ചു വരുന്ന എനിക്ക് പെട്ടെന്ന് മനസ്സിലായില്ല മനസ്സിലായില്ലേ അങ്ങനെയുള്ള പുസ്തകങ്ങൾ ഉണ്ടെന്ന് കേട്ടിട്ടുണ്ട് പക്ഷെ ഞാൻ കണ്ടിട്ടില്ല ഞാനും വായിച്ചിട്ടൊന്നുമില്ല എനിക്കറിയാം കണ്ടിട്ട് കണ്ട് വായിക്കാനായിട്ട് പക്ഷേ നമ്മുടെ സ്കൂളിലെ ഒരു കുട്ടിയുടെ കയ്യിൽ ഈ ബുക്കിൻ്റെ രഹസ്യ കിട്ടിയ സ്ഥിതിക്ക് അധ്യാപകൻ എന്ന നിലയിൽ ഞാൻ വന്ന് വഴി തെറ്റാതെ നോക്കേണ്ടത് നമ്മുടെ തീർച്ചയായും ഐ അപ്രീഷിയേറ്റ് യുവർ സർ പറ പറ ആരാണെന്ന് ഇന്ന് അവനെ ഡിസ്മിസിലാണ് ഇനി ആരും ഇമാതിരി വൃത്തി ഈ സ്കൂളിൽ കാണിക്കരുത് ആളാരാണെന്ന് കിട്ടിയിട്ടില്ല പക്ഷേ ഒരു അരമണിക്കൂർ കിട്ടിയ പക്ഷെ കൺമുമ്പിൽ ഞാൻ ഞാനും സനൽ സനൽ മാഷു വായു നമുക്ക് തുടങ്ങാം എനിക്ക് വേണ്ടി ഒരു ഇന്റലിജൻസ് വിഭാഗം കൂടെ പ്രവർത്തിക്കുന്നുണ്ട് എന്റെ ഫലമായ സംശയം എന്നെ വിഷ്ണുപ്രകാശ് മുഴുവൻ സമയം പെൺപിള്ളേരെ പിന്നെ <affiliated ytog> <f connectedörlava> um, okay ോ ഞങ്ങളിപ്പതോളം അധ്യാപകരല്ല ഈ ഞങ്ങളുടെ കണ്ണു വെട്ടിച്ച് ഒരു അശ്ലീല പുസ്തകം കൊണ്ടുവരാമെന്ന് പറഞ്ഞാൽ അത് ഞങ്ങളെ മണ്ടന്മാരാക്കുന്നതിന് തന്നെയാണ് ആരുടെ കയ്യിലാണ് സാധനമുള്ളതെന്ന് വെച്ചാൽ സ്വയം എണീറ്റ് നിന്നു ഞങ്ങളായിട്ട് പൊക്കി കടുത്ത നടപടികൾ മാർച്ചിലെ പൊതുപരീക്ഷ എഴുതണോ വേണ്ടിയൊന്ന് ഇപ്പം തീരുമാനിക്ക എന്താ പ്രശ്നമുണ്ട് ലക്ഷ്മി സ്ഥലം കൂടെ ഈ ക്ലാസ്സിൽ പിള്ളേരുടെ ബാഗ് പരിശോധിക്കുന്നുണ്ട് അവരിങ്ങോട്ടും വരുമെന്നെനിക്ക് തോന്നണേ ബുക്ക് കേട്ടാത്ത ആരെ കൊണ്ട് വറ്റി കൊടുത്ത് അതെങ്ങനെ നോക്കിയാ നീ ആക്കയെ മേടിച്ചെന്ന് പറഞ്ഞാൽ മതിട്ടി അല്ലാണ്ട് ഇപ്പൊ എന്താ ഞാൻ നമുക്ക് മുത്തിന് മുക്ക് തിരിച്ചു കൊടുത്താലോ ഇപ്പോളാ